എറണാകുളം നോർത്ത് പറവൂരിൽ ചേന്ദമംഗലം പഞ്ചായത്തിലെ വേറിട്ടൊരു കലാകാരനായ പി ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ തിരക്കഥയും സംഭാഷണവും സംവിധാനവും ചെയ്ത് ആദ്യമായി നിർമ്മിച്ച ചിത്രമാണ് ആരാണു ഞാൻ. അദ്ദേഹത്തിന്റെ ആദ്യ ഫീച്ചർ ഫിലിമിൽ ഒരു വ്യക്തിയെ കൊണ്ട് വിവിധ നാൽപ്പത്തഞ്ച് വേഷങ്ങൾ അഭിനയിപ്പിച്ച് പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കൂടാതെ ചവിട്ടുനാടകത്തെക്കുറിച്ച് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ലളിതമായ രീതിയിൽ മനസ്സിലാക്കാനുള്ള ഡോക്യുമെന്ററിയും ചെയ്തിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ പി ആർ ഉണ്ണികൃഷ്ണൻ, ചിത്രശില്പകലാകാരനാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ഫിലിം മേക്കറാണ്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിലേറെയായി ചിത്രശില്പകലാരംഗത്തും സിനിമാ രംഗത്തും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എളിയ കലാകാരൻ കൂടിയാണ്.
ചിത്രകലയും ശില്പനിർമ്മിതിയിലും മൾട്ടി ടാലന്റഡ് പേഴ്സണുള്ള ലണ്ടൻ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്റർനാഷണൽ ഐക്കൺ ബുക്ക് റെക്കോർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള കാൽപ്പാട് എന്ന ചരിത്ര ഗവേഷണ ഡോക്യുമെന്ററി ചരിത്ര വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനപ്പെട്ടതാണ്. രണ്ട് പതിറ്റാണ്ടുകളായി ചിത്രരചനയിലും ശില്പനിർമ്മിതിയെക്കുറിച്ചും കേരളത്തിലും കേരളത്തിനു പുറത്തും വിവിധ എക്സിബിഷനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ എക്സിബിഷനുകൾ മുസിരീസ് ചരിത്രത്തിന്റെ എഴുതപ്പെടാത്ത ഏടുകൾ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധിയാർജിച്ച ചിത്രങ്ങളാണ് ബാർട്ടർ സിസ്റ്റത്തെക്കുറിച്ചുള്ള ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളും ശില്പങ്ങളും ചരിത്ര വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനപ്പെട്ടതാണ്.
ചിത്രശില്പകലാ കലാരംഗത്ത് പ്രധാനമായിട്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ അറിയാവുന്ന മുസിരീസ് മുസിരീസ് പൈതൃകത്തിലെ എഴുതപ്പെടാത്ത ഏടുകൾ എന്ന ചരിത്രത്തെ, അതായത് ചരിത്രകാരന്മാർ അവഗണിക്കപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ എഴുതപ്പെടാണ്ട് കിടക്കുന്ന, അല്ലെങ്കിൽ പറയപ്പെടാണ്ട് കിടക്കുന്ന നിരവധി നിരവധി ചരിത്രങ്ങളാണ് മുസരീസിൽ ഉറങ്ങിക്കിടക്കുന്നത്. ആ ചരിത്രങ്ങളെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ചിത്രശില്പകലയിലൂടെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ള ഒരു ദൗത്യം ആണ് ഈ ചിത്രശില്പകലയിലൂടെ ഞാൻ മുന്നോട്ട് പ്രധാനമായും ഞാൻ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഇപ്പോൾ പെയിന്റിങ്സ് പെയിന്റിങ്സിലൂടെയും ശില്പങ്ങളിലൂടെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സിനിമാ രംഗത്ത് ഇപ്പോൾ മുസിരീസിന്റെ പൈതൃകത്തിൽ തന്നെ പെട്ടുകിടക്കുന്ന ഒരു ചരിത്ര കലാരൂപമാണ് ചവിട്ടുനാടകം. ചവിട്ടുനാടകത്തെക്കുറിച്ചിട്ട് ആധികാരികമായിട്ടുള്ള ഒരു റിസർച്ച് ഡോക്യുമെൻ്ററി, ഒരു ഒന്നര മണിക്കൂറോളം വരുന്നൊരു റിസർച്ച് ഡോക്യുമെൻ്ററി ഫിലിമും ചെയ്ത് ചെയ്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ചവിട്ടുനാടകം കേരളത്തിൽ വന്നതെന്നും അതിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും ഒരു കൊച്ചുകുട്ടി മുതൽ ഒരു എന്താ പി എച്ച് ഡി ചെയ്യുന്ന ആളുകൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ഗവേഷണ റിസർച്ച് ഡോക്യുമെൻ്ററി ആണ് the foot print, കാൽപ്പാടുകൾ എന്ന് കാൽപ്പാട് എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി മൂവി. കൂടാതെ കേരളത്തിൻ്റെ വിവിധ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കുകയും അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലും ദേശീയ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ നിരവധി പ്രദർശിപ്പിക്കപ്പെട്ട ഒരു വലിയൊരു റിസർച്ച് ഡോക്യുമെൻ്ററി ആണ് കാൽപ്പാടുകൾ എന്ന ഡോക്യുമെൻ്ററി. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി കേരളത്തിൽ മതപരിവർത്തനവും അല്ല ഇന്ത്യയിലെ മതപരിവർത്തനവും അതുപോലെ തന്നെ വാസ്കോഡഗാമ കൊള്ളയടിക്കാൻ വന്ന കേരളത്തിൽ നിന്നും അദ്ദേഹം കൊള്ളയടിക്കുന്നതിന് പകരം, അതായത് അദ്ദേഹത്തിന് തോന്നി ഇത് ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങൾ മാത്രമല്ല, ഇവിടെ ക്രൈസ്തവ മിഷണറിയുടെ മതപരിവർത്തനം ഇവിടെ സുലഭമായി വിളയും എന്ന് വാസ്കോഡഗാമയ്ക്കും അതുപോലെ തന്നെ യൂറോപ്യൻ മിഷണറിമാർക്കും തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മതപരിവർത്തനം നടത്തുകയും അതിനോടനുബന്ധിച്ച് മതപരിവർത്തനം നടത്തിയിട്ടുള്ള ക്രിസ്ത്യാനികൾക്ക് ഒരു കലാരൂപം വേണമെന്നും ആ കലാരൂപം ഹൈന്ദവ കലാരൂപങ്ങൾ ഇവരുടെ പള്ളികളിലും പെരുന്നാളുകളിലൊക്കെ ഹൈന്ദവ കലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇനി മുതൽ ക്രിസ്തുമതം സ്വീകരിച്ചിട്ടുള്ള ആളുകൾ ആരും ഹൈന്ദവ കല കലകളൊന്നും തന്നെ സ്വീകരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചവിട്ടുനാടകം കലാരൂപം രൂപാന്തരപ്പെടുന്നത് കേരളത്തിൽ. അതിൻ്റെ ഫോർട്ട് കൊച്ചിയും ഗോതുരുത്തും ഇങ്ങനെ രണ്ട് രീതിയിലുമാണ്, ഫോർട്ട് കൊച്ചിയിലാണോ ഗോതുരുത്തിലാണോ എന്നുള്ളൊരു വലിയൊരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു ചരിത്ര കൃത്യമായിട്ട് അതിൻ്റെ ഒരു രേഖകൾ എടുത്ത് പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ ഗോതുരുത്തിൻ്റെ സമീപ പ്രദേശമായിട്ടുള്ള കോട്ടപ്പുറത്താണ് പോർച്ചുഗീസ് പോർച്ചുഗീസുകാരുടെ ആ വലിയ കോട്ടകൾ നിലനിന്നിരുന്നത്. ഇപ്പോഴും അതിൻ്റെ ശേഷിപ്പുകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ബലമായിട്ടുള്ള സംശയം ഇവിടെ കോട്ടപ്പുറത്ത് തന്നെയാണ് എന്നുള്ള നമുക്ക് ബോധ്യപ്പെടാം. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ഡോക്യുമെൻ്ററി ദേശീയ സ്പെഷ്യൽ ജൂറി പരാമർശത്തിനൊക്കെ അവാർഡുമായി ബന്ധപ്പെട്ടിട്ട് സ്പെഷ്യൽ ജൂറി പരാമർശത്തിന് വരെ പോയ ഒരു ഡോക്യുമെൻ്ററിയാണ്. അതിനുശേഷം ഒരു ഫീച്ചർ ഫിലിം ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഒരു നായകനെ നാൽപ്പത്തിയഞ്ചിൽ പരം വേഷങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ടാണ് ഒരു പുതുമുഖ നായകനെ ഈ മൂവിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യിപ്പിക്കുന്നത്. ആ മൂവി ഇതുപോലെ തന്നെ നിരവധി ഫെസ്റ്റിവലുകളിലും അന്തർദേശീയ തലത്തിലുള്ള ഫെസ്റ്റിവലിലൊക്കെ പോവുകയും അതുമായി ആ മൂവിയുടെ മറ്റു മേഖലകളിലൊക്കെ പ്രദർശിപ്പിച്ചതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഈ നാൽപ്പത്തിയഞ്ച് കഥാപാത്രങ്ങളെ അതിൽ വേഷം ഇടീച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ആ മൂവിക്ക് ആദ്യ ഫസ്റ്റ് സിനിമയ്ക്ക് തന്നെ ലഭിക്കുകയുണ്ടായി. അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഈ അവാർഡ് ഗിന്നസ് റെക്കോർഡ് അവാർഡുകൾ ലഭി ലഭിക്കുന്നത്. അതുകൂടാതെ ചെറുതും വലുതുമായിട്ട് മറ്റ് നിരവധി അവാർഡുകൾ ഈ മൂവിക്ക് ലഭിക്കുകയുണ്ടായി. ഈ മൂവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഇതുവരെ ഇരുപത്തിയഞ്ച് ഗെറ്റപ്പ് ചെയ്തിട്ടുള്ള സിനിമയാണ് നിലവിലുള്ളത്. ആ ഇരുപത്തഞ്ച് ഗെറ്റപ്പിൽ നിന്ന് നാൽപ്പത്തിയഞ്ചിൽ പരം വേഷത്തിലേക്ക് വേഷപ്പകർച്ചകൾ ഈ ഒരു കഥാപാത്രത്തിനെ കൊണ്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂവിക്ക് രണ്ട് വേൾഡ് റെക്കോർഡും ഗിന്നസ് റെക്കോർഡും ലഭിക്കുന്നത്. തുടർന്ന് ഇത് ഇതിനെ ഇതിനകത്ത് എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യന്റെ ഉൽപ്പത്തി എന്ന് പറയുന്ന ഡാർവിൻ സിദ്ധാന്തത്തിൽ തുടങ്ങി ഇപ്പോൾ നിലനിൽക്കുന്ന പ്രസന്റ് സിറ്റുവേഷനിലുള്ള കഥാപാത്രങ്ങളിലേക്ക് വരെ ഈ വേഷപ്പകർച്ച വരുന്നുണ്ട്. കുരങ്ങിൽ നിന്നും മനുഷ്യനിലേക്കുള്ള ഉൽപ്പ ഒരു പരിണാമം അത് പ്രസന്റ് സിറ്റുവേഷനിൽ നിന്നുള്ള മൺമറഞ്ഞുപോയ അബ്ദുൽ കലാം, രാഷ്ട്രപതി അബ്ദുൽ കലാം വരെ അതിനകത്ത് വേഷമിട്ട് വരുന്നു.
ജീവിത പ്രതിസന്ധികൾക്കിടയിലും ചിത്രകലയും ശില്പനിർമ്മിതിക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച എളിയ കലാകാരനായ പി ആർ ഉണ്ണികൃഷ്ണന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് കൈകോർക്കാം. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.